നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കമൻസാണ്, എന്തെങ്കിലും ജോലി സാധ്യതയുണ്ടോ? അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി തന്നെയാണ് ഞാൻ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓരോ കാര്യങ്ങളായിട്ട് ഓരോ ത്രെഡായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ എനിക്കുള്ള ആ ഒരു എന്താ പറയുക, എൻ്റെ ഐഡിയാസ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്ത് നിങ്ങളും അത്തരം ഐഡിയാസ് ഒന്ന് പ്രാക്ടിക്കലായി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾക്കതൊരു ഏൺ ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. കഴിഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ രണ്ട് ഓപ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊത്തിരി പേര് അതിനോട് ആക്സെപ്റ്റ് ചെയ്തിട്ടും അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിലോട്ട് ജോയിൻ ആവാനായിട്ടും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഞാൻ ആ ഒരു ഗ്രൂപ്പ് പെട്ടെന്ന് തന്നെ തുടങ്ങും. തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും എന്താ പറയുക, പോസ്റ്റായിട്ട് ഞാൻ ഷെയർ ചെയ്യും കേട്ടോ. അതായത് യൂട്യൂബിൽ തന്നെ പോസ്റ്റായിട്ടും പുതിയ വീഡിയോസിലും ഞാനതൊക്കെ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ പെട്ടെന്ന് ഓരോ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഓർഡേഴ്സ്, അതായത് എന്താണ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡേഴ്സ് ഞാൻ ഇവിടെ കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്കായിരിക്കും ഞാൻ ഷെയർ ചെയ്യുക. അപ്പോൾ ആ ഒരു ഷെയറിൽ ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്കത് പെട്ടെന്ന് ജോയിൻ ആവാനും അല്ലെങ്കിൽ അത്തരം ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾക്ക് കിട്ടാനും വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്ലോത്തോ അല്ലെങ്കിൽ ഒരുപാട് യൂണിറ്റായിട്ടോ ഞാൻ അങ്ങനെ തയ്ച്ച് വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ലിമിറ്റഡ് ആയിരിക്കും ഓരോ സ്റ്റോക്കും. അപ്പം വേഗം വേഗം ഓരോന്നും സെലക്ട് ചെയ്ത് ഫോട്ടോസ് സെലക്ട് ചെയ്ത് എനിക്ക് റിട്ടേൺ അയച്ചു തന്നു കഴിഞ്ഞാൽ മാത്രമേ എനിക്കതൊക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. പിന്നെ റേറ്റ് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഒരുപാട് റേറ്റ് കുറവിനൊന്നല്ല ക്ലോത്ത് എടുക്കുന്നത്. സാധാരണ നമ്മൾക്ക് കടയിൽ നിന്ന് കിട്ടുന്നില്ലേ ഹോൾസെയിൽ റേറ്റ്, ആ ഒരു റേറ്റിൽ തന്നെയാണ്. അപ്പോൾ ആ ഒരു റേറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കരുതുന്നത് എന്താണ്, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വാങ്ങിക്കാതെ ഞാനൊരു എറൗണ്ട് ഒരു ചിലപ്പം ഒരു 180 രൂപ അതിന് മീതെ പോവാതെ ഒരു ക്ലോത്തിൻ്റെ റേറ്റിന് ഞാനങ്ങ് ഇട്ട് തരാം. ചിലപ്പോൾ 5ഓ 8 രൂപയോ അങ്ങനെ എക്സ്ട്രാ ഉണ്ടാവും. കാരണം ഞാനതിൽ നിങ്ങൾക്കായിട്ടുള്ള നെക്ക് പീസും കൂടെ ആഡ് ചെയ്യും കേട്ടോ. അതായത് നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 5ഓ 6ഓ നെക്കിൻ്റെ പീസും കൂടെ വെച്ച് തരും. അപ്പോൾ നൈറ്റി സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ആ ഒരു നൈറ്റിയുടെ നെക്കും നിങ്ങൾക്ക് യൂസാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിന് എക്സ്ട്രാ ചാർജ് ഇല്ല, ഒരു ജസ്റ്റ് ഒരു 5 റുപ്പീസ് എങ്ങാനും അധികം വന്നാൽ ആയി. ഞാനത് ഉറപ്പിച്ച് പറയുന്നില്ല, കാരണം ക്ലോത്തൊക്കെ എടുത്ത് വന്നിട്ടങ്ങ് മാത്രമേ എനിക്കതൊക്കെ ഒന്ന് കോഡ് ചെയ്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ പറയുക, എല്ലാത്തിൻ്റെ ഫോട്ടോസും ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്താണ് സിബും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്ത് തരും കേട്ടോ. പിന്നെ നൈറ്റിയുടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പീസ് എന്ന് പറയുമ്പോൾ അതും കുറഞ്ഞതൊരു 5ഓ 10ഓ പീസെങ്കിലും നിങ്ങൾ എടുക്കണം. എങ്കിൽ മാത്രമേ എനിക്കതിൻ്റെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാൻ പറ്റത്തുള്ളൂ. നൈറ്റി ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു 220 രൂപയ്ക്കെങ്കിലും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു 280 300 രൂപ വരെ അല്ലെങ്കിൽ 320 രൂപ വരെയൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാൻ ചുരുങ്ങിയ റേറ്റാണ് പറയുന്നത്. ചിലപ്പോൾ അതിൻ്റെ കൂടെ ഒരു 10 രൂപയെങ്ങാനും ആഡ് ആവാനും ചാൻസ് ഉണ്ടാവും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരുപാട് റേറ്റ് കുറവിലൊന്നല്ല ഞാൻ ക്ലോത്ത് എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൂറത്തിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിൽ കുറവിൽ കിട്ടും. അതും ബൾക്കായിട്ട് എടുക്കണം. ആ ഒരു പോകുന്ന എഫേർട്ട് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ക്ലോത്ത് എടുത്തിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രമേ അത്രയും ദൂരത്തൊക്കെ പോയി എടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനിവിടെ എൻ്റെ കണ്ണൂരിൽ നിന്ന് മാത്രം, അതായത് ആ ഒരു ഷോപ്പിൽ നിന്നാണ് എടുക്കുന്നത്. പുറത്തോട്ടൊന്നും പോയി ഷോപ്പ് ചെയ്ത് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർക്കാണ് ഞാനിതുപോലെ ചെയ്ത് കൊടുക്കുന്നത്. ഈ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ കരുതും ഇതിനേക്കാളും റേറ്റ് കുറവിൽ അവിടെ കിട്ടൂല ഇവിടെ കിട്ടൂല എന്നൊക്കെ കരുതും. അപ്പോൾ നിങ്ങൾ ഒരു 5ഓ 6ഓ ക്ലോത്ത് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു ട്രാവലിംഗ് ചാർജില്ലേ, അത് മാത്രമേ ഞാൻ എൻ്റെ ക്ലോത്തിലോട്ട് ഇൻക്ലൂഡ് ആക്കുന്നുള്ളൂ. എക്സ്ട്രാ ഞാനൊന്നും നിങ്ങളോട് വാങ്ങിക്കില്ല. അപ്പം ആ ഒരു കാര്യത്തിൽ ഒരു ഉറപ്പുണ്ട്. എന്തായാലും നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ളത് കൊണ്ട് ഞാനതിനെ ഇരട്ടിയൊന്ന് വാങ്ങിച്ചിട്ട് നിങ്ങൾക്കത് എന്തായാലും സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ക്ലോത്ത് വാങ്ങി നിങ്ങളതവിടെ വെച്ചോണ്ടിരുന്നിട്ടും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മുന്നേ ഒരു സ്റ്റിച്ച് ചെയ്ത ഒരു സൽവാറിൻ്റെതാണ്. അപ്പോൾ ആ ഒരു സൽവാർ കട്ട് ചെയ്യുന്ന ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടുവെന്നുള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. പ്ലീസ് പ്ലീസ് നിങ്ങളുടെ ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ ഒരു സഹോദരി എന്ന രീതിയിൽ എന്നെയും കൂടി നിങ്ങൾ ഉൾപ്പെടുത്തുക. എന്ത് ചെയ്യുക, നിങ്ങളുടെ കുറച്ച് ഐഡിയാസ് ഉണ്ടാവില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് ഒരുമിച്ച് അങ്ങ് മുന്നേറി പോകാൻ വേണ്ടി പറ്റും. ഞാൻ പിന്നെന്താ ചെറിയൊരു കുറച്ച് തിരക്കിലായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മറ്റു ജോലികളും കൂടെ ഉള്ളതുകൊണ്ട് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നതിൽ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങളിൽ ഡിലേ വരുന്നതും പുതിയ പുതിയ വീഡിയോസിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതും കേട്ടോ. കാരണം ഞാനതൊന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ പല കൂട്ടുകാരും കരുതും ഒരു തവണ രണ്ട് തവണ പറഞ്ഞങ്ങ് പോയതല്ലേ, പിന്നെ എന്താ വീഡിയോസൊന്നും ഇല്ലാത്തതെന്നും കരുതിയിട്ട് ചാനലിട്ടേച്ചങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരോ പുതിയ വീഡിയോസ് ഇടുമ്പോഴും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റിൽ എഴുതണം. എങ്കിൽ മാത്രമേ എനിക്ക് എത്രത്തോളം ഞാനിത് സക്സസ് ആയിട്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഹോപ്പുള്ളത്. പിന്നെ എന്താ പറയുക, ഞാൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ രണ്ട് ഗ്രൂപ്പിലും ആഡ് ആക്കുമോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ലിങ്ക് ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും കേട്ടോ. താല്പര്യമുള്ള കൂട്ടുകാർ അതിൽ ആഡായി നോക്കുക. പെട്ടെന്ന് വാങ്ങണം എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എന്താ പറയുക, ഇഷ്ടമുണ്ട് വെച്ചാൽ വാങ്ങുക, അത്ര മാത്രമേ ഉള്ളൂ. കാരണം ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോത്ത് കഴിയും, ചാൻസ് കൂടുതലാണ്. കാരണം ഞാൻ അതിലിടുന്ന ഫോട്ടോസ് പെട്ടെന്ന് പെട്ടെന്ന് പിക്ക് ചെയ്തിട്ട് ആരാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ പീസസ് അതിലുണ്ടാവുള്ളൂ. പിന്നെ നെക്സ്റ്റ് ഞാൻ സ്റ്റോക്ക് ഇറക്കി കഴിഞ്ഞാൽ മാത്രമല്ല അതിലുണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
ഒന്നും രണ്ടും തവണ എടുത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ താനെ നിങ്ങൾക്ക് തന്നെ അത് വാങ്ങിക്കാനും സെയിൽ ചെയ്യാനും ഒക്കെ പറ്റും. ഞാൻ എൻ്റെ അടുത്ത് തന്നെ തുടർന്ന് പോകണമെന്നും പറയുന്നില്ല. നിങ്ങൾ കരുതും എനിക്ക് ബെനിഫിറ്റ് ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് ഞാൻ ഇങ്ങനെയും എത്രയും എന്താ പറയുക എഫേർട്ട് എടുക്കുന്നതെന്നും ആലോചിക്കുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ളതാണ് അത്തരം കമൻറ്റുകൾ. നിങ്ങൾക്കതിലൊരു ഇൻകം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെന്തിന് ഇത്രയും എഫേർട്ട് എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ അങ്ങനെയല്ല കരുതുന്നത്. എന്നെപ്പോലെ ഒത്തിരി പേരുണ്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുന്ന, അല്ലെങ്കിൽ പുറത്തോട്ടൊന്നും പോയി ജോലി ചെയ്യാൻ പറ്റാത്ത കുഞ്ഞു മക്കളൊക്കെ ഉള്ള ഒത്തിരി കൂട്ടുകാരുണ്ട്. അപ്പോൾ അത്തരം കൂട്ടുകാർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ഹെൽപ്പ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. പിന്നെ ഒരു സ്റ്റിച്ചിങ് ക്ലാസ്സായിട്ട് നിങ്ങളോടൊരു പേയ്മെൻറ്റ് വാങ്ങി ആ ഒരു ക്ലാസ് എടുത്ത് പഠിപ്പിച്ച് അതിനുള്ള സർട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും എനിക്കില്ല. അങ്ങനെ പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കോ ബൈ മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കാരണം എനിക്ക് സർട്ടിഫിക്കേഷനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ക്ലാസ്സായിട്ടോ അല്ലെങ്കിൽ ഒരു എന്താണ് കോച്ചിങ് ആയിട്ടോ ഒന്നും ചെയ്യാത്തത്. അറിയുന്ന കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഇനി അറിയാത്ത കൂട്ടുകാർക്കാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞാൻ സ്റ്റിച്ച് ചെയ്ത നൈറ്റീസൊക്കെ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ അത് നിങ്ങൾക്ക് സെയിലാവുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. പിന്നെന്താ, പിന്നെ നിങ്ങളുടെ കാര്യങ്ങളും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ കുറച്ച് കാലം മുന്നേ തന്നെ ഞാൻ ഇതൊക്കെ ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്. കാരണം ഒരുപാട് കൂട്ടുകാർ പേഴ്സണലിയും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ ഞങ്ങൾക്കും വേണം, എന്നെയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ പറയുമ്പോണ്ടല്ലോ ഒരുപാട് സങ്കടവും അതുപോലെ തന്നെ ഭയങ്കര പ്രൗഡ് മൊമെൻറ്റ്സും ആണ്. കാരണം ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്നെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം പുതിയ വീഡിയോസിൽ ഞാൻ എന്ത് ചെയ്യുക, നെക്സ്റ്റ് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഉടനെ തന്നെ ഇടുന്ന വീഡിയോസിൽ ഞാനതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ലിങ്കൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ ചെയ്യും. അതുവരെ ഒന്ന് വെയിറ്റ് ആക്കണം, കാരണം കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല സ്റ്റോക്ക് എടുത്തു വന്നു കഴിഞ്ഞാലാണ് എനിക്ക് ധൈര്യത്തിൽ നിങ്ങൾക്കതൊക്കെ സെൻഡ് ചെയ്ത് തരാനും പറ്റുക. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മൾ ഫസ്റ്റിൽ തന്നെ എല്ലാ രീതിയിലും സക്സസ് ആവും എന്നൊന്നും കരുതിയിട്ട് ഇറങ്ങുമോ അല്ലെങ്കിൽ എന്താ ഇതെന്നെ എനിക്ക് സെയിലാവുന്നില്ല എന്നൊന്നും കരുതിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾ നിർത്തി പോവാനോ ഒന്നും പാടില്ല. എന്ത് ചെയ്യുക, കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കുക, മാക്സിമം എഫേർട്ട് എടുക്കുക. മാക്സിമം എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അതിലെന്തായാലും സക്സസ് ഉണ്ടാവും. അപ്പോൾ ആ കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇൻഷാല്ല ഞാൻ ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് എല്ലാവരും മാക്സിമം ഉൾപ്പെടാം. ഞാൻ എല്ലാ രീതിയിലും നിങ്ങൾക്കത് എന്താണ് ഷെയർ ആക്കി തരാം. പോസ്റ്റ് വഴിയും യൂട്യൂബ് വഴിയും ലോങ് വീഡിയോസിലും ഷോർട്ട് വീഡിയോസിലും എല്ലാം ഞാൻ ഷെയർ ആക്കി തരാം. പറ്റുന്ന കൂട്ടുകാരൊക്കെ അത്തരം ഗ്രൂപ്പുകളിലൊക്കെ കയറിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അടുത്തൊരു വീഡിയോസായിട്ട് വേഗം വരാം.